ഇതാണ് sizzling Mexican fajita. Sizzling fajita with peppers, onion, garlic, served with rice, sour cream and salsa. Boneless chicken ആണിത്. പുകച്ച് പുറത്തടിക്കാന്ന് പറയുന്ന കേട്ടിട്ടില്ലേ, അതാണിത്. പുകഞ്ഞാലും ചുമച്ചാലും പുറത്തു പോവില്ല കഴിക്കാതെ. പുക അലർജി ഉള്ള ഞാൻ ചുമച്ച് ഉമ്മാനെ വിളിച്ചു.
പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് കേട്ടിട്ടില്ലേ? കൊള്ളി പുറത്തു പോകല്ലാതെ ഞാൻ പോകില്ല.
ഇതുപോലെ പുകയുള്ളൊരു സാധനം ഞാൻ പത്ത് മുപ്പത് വർഷം മുമ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇരുമ്പ് ചട്ടി കിട്ടാത്തതുകൊണ്ട് മൺചട്ടിയിലായിരുന്നു. എന്നാലും ഓസ്റ്റർ ഷയർ സോസ് ലാസ്റ്റ് ഒഴിക്കുമ്പോൾ ഒരു പുക വരും. അത് ചിക്കൻ സിസ്ലർ ആയിരുന്നു കേട്ടോ. പുകയൊക്കെ ഒരുവിധം ഒതുങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ കഴിക്കന്നെ, ഇനിയിപ്പോ ക്ഷമിക്കാൻ കഴിയില്ല. രണ്ടു പേർക്കും കൂടി ഒന്നാണ് പറഞ്ഞത്. അതന്നെ ഇഷ്ടം പോലെ ഉണ്ട്. ഇടക്കൊക്കെ വെറൈറ്റി ഫുഡ് കഴിക്കണമെങ്കിൽ നമുക്കൊന്ന് പുറത്ത് പോയിട്ട് കഴിക്കാം. അതിന് യാതൊരു കുഴപ്പമില്ല.
ഇഷ്ടം പോലെ ചിക്കനും
അതിന്റെ കൂടെ ബസ്മതി റൈസ് കൊണ്ട് ഉണ്ടാക്കിയ റൈസും ഉണ്ട്.
ഇപ്പോൾ ഈ സിസിലർ ഉണ്ടാക്കുന്ന പാത്രം നമ്മുടെ നാട്ടിലൊക്കെ കിട്ടാനുണ്ട്. പണ്ട് ഇവിടെ ഒന്നും കിട്ടാനില്ലായിരുന്നു. കണ്ടിട്ട് നല്ല സ്പൈസിയാണ് തോന്നണം. സോസുകളും എല്ലാം ഉണ്ട്. നല്ല ചൂടുണ്ട്. ഇതിൻ്റെ കൂടെ കഴിക്കാൻ രണ്ട് തരം ചട്നി ഉണ്ട്. ഒന്ന് സ്വീറ്റാണ്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് കഴിച്ചു കഴിഞ്ഞ് ഇതിൻ്റെ കൂടെ ഒരു ചൂടുള്ള കട്ടൻ ചായയും കൂടി കിട്ടിയാൽ തൃപ്തിയാകുമായിരുന്നു സത്യം.